നമസ്കാരം. ഓസ്ട്രേലിയൻ മലയാളി ചാനലിന്റെ നേരറിയാം കേട്ടറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി. കഥകൾ കേട്ടു രസിച്ച് വളർന്ന ഒരു സമൂഹമാണ് നമ്മളുടെ. വളരെ ലളിതമായ ഒരു ആശയം പിക്ചർ ബുക്ക് എന്ന രൂപത്തിൽ എത്തിച്ച സ്റ്റേ ഫോർ ഡിന്നർ എന്ന ബുക്കിന് ഈ വർഷത്തെ NSW അവാർഡിലെ മൾട്ടി കൾച്ചറൽ അവാർഡ് നേടിയിരിക്കുകയാണ്. അതിന്റെ ഓതറായ സന്ധ്യ പറപ്പുകാരനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. Welcome Sandhya.
Thank you Sreelakshmi.
ആദ്യം തന്നെ ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ്. ഒരു അഭിമാനമായിട്ടുള്ള ഒരു സന്ദർഭമാണ്. സ്പെഷ്യലി ആ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സാധാരണ മലയാളി കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന ഒരു കൊച്ചു ഫാമിലി, ഒരു അമ്മൂമ്മ, അച്ഛൻ, അമ്മ, കുട്ടി, സദ്യ, ഇതൊക്കെ ഒരു വലിയൊരു വേൾഡിലോട്ട് എത്തിച്ചതിന് ഭയങ്കര സന്തോഷം. ഞങ്ങളിൽ ഒരാൾക്ക് കിട്ടിയ ഒരു ഫീലിംഗ് ആണ് ആ ബുക്ക് വായിക്കുമ്പോഴും സന്ധ്യക്ക് ഈ അച്ചീവ്മെന്റ് കിട്ടുമ്പോഴും തോന്നുന്നത്. സന്ധ്യക്ക് എന്ത് തോന്നുന്നു?
Thank you so much. നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് എനിക്കും വലിയ സന്തോഷമാണ്. എനിക്കും അതെ ഭയങ്കര സന്തോഷമായി കേട്ടപ്പോ. ഒട്ടും വിചാരിച്ചതല്ല, ഫൈനലിസ്റ്റ് ആയെന്ന് കേട്ടപ്പോ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഇത് വിൻ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ അങ്ങനെ സംഭവിച്ചപ്പോ വലിയ സന്തോഷമായി.
എങ്ങനെയായിരുന്നു സന്ധ്യയുടെ ലൈഫ് സ്റ്റോറി? എങ്ങനെയാണ് ചൈൽഡ്ഹുഡ്? എങ്ങനെയാണ്? ഇവിടെയാണോ ജനിച്ച് വളർന്നേ?
ഇവിടെയല്ല, ഞാൻ ജനിച്ചത് ജർമ്മനിയിലാണ്. പക്ഷെ 3 വയസ്സുള്ളപ്പോ ഞങ്ങള് മെൽബണിൽ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് മെൽബണിലാണ് പ്രൈമറി സ്കൂള് പകുതി വരെ ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയി നാട്ടിലേക്ക് ഒരു 11 വയസ്സുള്ളപ്പോ. പിന്നെ ബാക്കി ഹൈസ്കൂള് നാട്ടിൽ തിരിച്ചു പോയി ഞങ്ങള്. ഹൈസ്കൂൾ എന്നിട്ട് നാട്ടിലാണ് ചെയ്തത്.
നാട്ടില് എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞങ്ങള് തൃശ്ശൂരാ.
തൃശ്ശൂരാണ്. സംസാരം കേൾക്കുമ്പോ അറിയാം.
തൃശ്ശൂരുണ്ടല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഞാൻ ഡിഗ്രി ടൈമിലാണ് പിന്നെ തിരിച്ചു വന്നത്. അപ്പൊ വന്നപ്പോ ഞങ്ങള് മെൽബണിലേക്ക് പോയില്ല, ഞങ്ങള് ഇവിടെ ബ്രിസ്ബണിൽ വന്നു.
ഇപ്പോഴും ബ്രിസ്ബനിലാണല്ലോ സെറ്റിൽഡ് ആയിട്ടുള്ളത്?
ഇപ്പൊ സെറ്റിൽഡ് ബ്രിസ്ബണിലാണ്.
ഓക്കെ. എങ്ങനെയാ സന്ധ്യയുടെ ഫാമിലിയിൽ ആരെങ്കിലും കഥകൾ പറഞ്ഞു തരുന്നതായിട്ടോ വായിച്ചു തരുന്നതായിട്ടോ ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിലൊക്കെ?
എനിക്ക് ചെറുപ്പത്തിലേ തൊട്ട് കഥകള് കേൾക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. ഡാഡിയാണ് എന്റെ ആദ്യത്തെ കഥ പറഞ്ഞു തരുന്ന ഒരു ആള് ആയിരുന്നു. ആള് വായിച്ചിട്ടുള്ള കഥകള് പറഞ്ഞു തരും. പിന്നെ ആളുടെ നാട്ടിലെ കഥകള് പറയാൻ വലിയ ഇഷ്ടമാണ്. അത് ഫുള്ള് നല്ല രസത്തിൽ പറഞ്ഞു തരും ആള്. അപ്പൊ എനിക്കത് അങ്ങനത്തെ കേട്ടിരിക്കാൻ വലിയ ഇഷ്ടം. അതുപോലെ നാട്ടിലൊക്കെ തിരിച്ചു ചെല്ലുമ്പോ ഈ വയസ്സായിട്ടുള്ള അപ്പാപ്പന്മാരും അമ്മാമ്മമാരും കഥ പറയില്ലേ ഇരുന്നിട്ട്, അതൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കേട്ടിരിക്കാൻ എനിക്കിഷ്ടാ പോയിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് എന്താ പറഞ്ഞ?
അതാണ് സ്റ്റാർട്ടിങ്. അതാണ് സ്റ്റാർട്ടിങ്. ആ ഒരു ഈ ഒരു ആശയങ്ങളൊക്കെ മനസ്സിൽ വരാനും ആ ഒരു സങ്കല്പം നമുക്ക് വരത്തില്ലേ?
ആയിരിക്കാം ആയിരിക്കാം, അതെ അതെ. പക്ഷെ എനിക്ക് എന്നും കഥകൾ ഇഷ്ടമായിരുന്നു, അതുപോലെ തന്നെ വായിക്കാനും. അപ്പൊ എനിക്ക് തോന്നുന്നു കഥകൾ വായിക്കാനും കേൾക്കാനൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഏതൊക്കെ ബുക്സ് ആണ് ചെറുപ്പത്തിലൊക്കെ വായിച്ചിരുന്നത്? ബാലരമയൊക്കെ വായിക്കാറുണ്ടായിരുന്നോ?
ആ, അത് ഞാൻ നാട്ടില് തിരിച്ചു ചെന്നില്ലേ, ഞങ്ങള് 11 വയസ്സായപ്പോ തിരിച്ചു ചെന്നപ്പോ അപ്പോഴും എനിക്കങ്ങനെ വായിക്കണം എന്നായിരുന്നു എന്റെ ഒരു ആഗ്രഹം. അപ്പൊ ഞങ്ങള് സ്കൂളിലത്തെ ലൈബ്രറിയിലൊന്നും അധികം ബുക്സ്, ഇപ്പൊ ഇംഗ്ലീഷ് ബുക്സ് ഉണ്ടായിരുന്നതൊക്കെ ഒരുവിധമൊക്കെ ഞാൻ വായിച്ചു കഴിഞ്ഞതായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ നേരെ മലയാളത്തിലേക്ക് തിരിഞ്ഞു. അപ്പൊ ബാലരമയ്ക്ക് തന്നെയാണ് ആദ്യത്തെ വായനാ പുസ്തകം ആയിരുന്നത്.
മായാവി, കുട്ടൂസൻ.
ആ, അതെ അതെ, ബാലരമ, പിന്നെ പൂമ്പാറ്റ ഉണ്ടായിരുന്നു. എന്റെ ഒരു ഇത് വെച്ചാൽ കിട്ടിയത് എന്തും വായിക്കാം, അതാണ് എന്റെ ഒരു രീതി. അപ്പൊ എല്ലാം വായിച്ചിരുന്നു. ബാലരമ, പൂമ്പാറ്റ കഥകളൊക്കെ വായിച്ചിരുന്നു, ഇഷ്ടമാണ്.
ഏതെങ്കിലും ഫേവറേറ്റ് ആയിട്ടുള്ള ഓർത്തിരിക്കുന്ന കഥകളോ ബുക്സോ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ മനസ്സിൽ?
ഞാന് ഒരു അലക്സ് ഹെയ്ലി എന്ന് പറഞ്ഞൊരു ഓത്തറിന്റെ റൂട്ട്സ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതൊരു 18 വയസ്സുള്ളപ്പോഴാണ് ഞാനത് വായിച്ചത്. ആ കഥ എന്നും എന്റെ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് തങ്ങി നിന്നുണ്ട്. പിന്നെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇങ്ങനെ ഒരു കുന്ന് വായിക്കണ കാരണം കുറേ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് പുസ്തകങ്ങളുണ്ട് എനിക്ക്, കഥകളും.
എന്താണ് കുട്ടികളുടെ പുസ്തകത്തിനോട് ഇത്ര ഒരു താല്പര്യം? അതിലോട്ട് എങ്ങനെയാണ് ഒരു ഇൻട്രസ്റ്റ് വന്നത് കൂടുതലായിട്ടും?
എനിക്ക് തോന്നണ ഇപ്പൊ ചെറുപ്പത്തിലെ വായിച്ചത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മൾ പഠിക്കുകയൊക്കെ ചെയ്തേ, പഠിച്ച് ജോലി ചെയ്ത് അങ്ങനെ ഫാമിലി ഒക്കെ ആയപ്പോ പിന്നെ ആ ഒരു വായനയിൽ ചെറിയൊരു ബ്രേക്ക് വന്നു എനിക്ക്. അപ്പൊ അങ്ങനെ കുറെ നാള് വായിക്കാണ്ട് പിന്നെ താഴെയുള്ള മോൻ പ്രെപ്പിൽ ചേർന്നു, സ്കൂളിൽ ചേർന്നു. സ്കൂളിൽ ചേർന്നപ്പോഴാണ് ആ ടൈമിൽ ഞാൻ ജോലി ഉണ്ടായിരുന്നില്ല എനിക്ക്. അവൻ പ്രെപ്പിൽ ചേർന്ന കൊല്ലം തൊട്ട് പിന്നെ ഞാൻ ജോലി നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ ഞാനും അവനും കൂടിയിട്ട് ലൈബ്രറിയിൽ പോയിട്ട് കുറെ പിക്ചർ ബുക്ക് എടുത്ത് ആ ഒരു കൊല്ലം മുഴുവൻ അവന്റെ വായനേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവന് പിക്ചർ ബുക്സ് എടുത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഉറക്കെ വായിക്കും. എല്ലാ ദിവസവും വായിച്ചിരുന്നു. ആ ഒരു കൊല്ലം മുഴുവൻ ഞങ്ങൾ വായിച്ചിരുന്നു. അപ്പൊ ആ വായിക്കണേന്റെ ആ ഒരു കൊല്ലത്തിന്റെ അവസാനത്തോട് കൂടിയിട്ടാണ് എനിക്കങ്ങനെ എനിക്കും ഇങ്ങനെ എഴുതാൻ പറ്റാവോ, എനിക്കും ഇങ്ങനെ ഒരു ബുക്ക് ഉണ്ടാക്കണം. കാരണം പിക്ചർ ബുക്സിലത്തെ ആർട്ടൊക്കെ ഭയങ്കര ഭംഗിയുള്ള ആർട്ടാണ്. എന്താ പറയാ, കുട്ടികൾക്കൊക്കെ നല്ലൊരു അനുഭവമാണ് അങ്ങനത്തെ ബുക്സ് ആർട്ടൊക്കെ കാണാൻ സാധിക്കണത് തന്നെ അവർക്ക് വലിയൊരു അനുഭവമായിരിക്കും അത്. അപ്പൊ എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം അപ്പോഴാണ് വന്നത്.
ഓക്കെ, അത് ഭയങ്കര കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എസ്പെഷ്യലി ഇല്ലസ്ട്രേഷൻസിലൂടെ ആണല്ലോ നമ്മളെ ഇമാജിനേഷൻ പതുക്കെ പതുക്കെ ബൂസ്റ്റ് ആയിട്ട് വരുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ്.
അതെ.
എനിക്ക് അപ്പൊ വന്ന ഒരു കാര്യമാണ്, എനിക്ക് ഓർമ്മയുണ്ട് നമ്മളത് നേരത്തെ സംസാരിച്ചപ്പോൾ ലൈബ്രറിയൻ ആണ് എന്ന് പറഞ്ഞു.
എങ്ങനെയാണ് ആ ഒരു ജേർണി?
അതെ.
കാരണം വളരെ കുറച്ച് ആൾക്കാരെ നമ്മളുടെ സമൂഹത്തിൽ നിന്നൊരു ലൈബ്രറിയൻ ആയിട്ടുള്ള ഒരു പ്രൊഫഷനിൽ കണ്ടിട്ടുള്ളൂ. എന്താണ് ആ ഒരു പ്രൊഫഷനിലോട്ട് എത്താനായിട്ട് ഉള്ളൊരു?
അതെ. അപ്പൊ ആദ്യം ഞാൻ ഫുഡ് മൈക്രോബയോളജിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. സയൻസ് ആണ് ഞാൻ ചെയ്തത്, സയൻസ് ഡിഗ്രിയാണ് ചെയ്തത്. അപ്പൊ ഫുഡ് മൈക്രോയിൽ വർക്ക് ചെയ്ത്, അത് കഴിഞ്ഞ് ഫുഡ് മാനുഫാക്ചറിങ്ങിൽ ഫുഡ് ടെക്കിൽ ചെയ്തു കുറെ നാള്. പക്ഷെ ആ സമയത്ത് അത് എന്റെ മുൻപിൽ അങ്ങനെ വേറെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ എന്നും പറയാം, നിനക്ക് ഡോക്ടർ ആവണമെങ്കിൽ ഡോക്ടർ ആയിക്കോ, അല്ലെങ്കിൽ എഞ്ചിനീയർ ആയിക്കോ, ഇതില് രണ്ടിലും പറ്റിയില്ലെങ്കിൽ അത് സയൻസിന്റെ സ്ട്രീമിൽ എന്തെങ്കിലും ഒന്ന് എടുത്തോ. അപ്പൊ ആ ഒരു, പക്ഷെ ഞാൻ ആലോചിച്ച് നോക്കുമ്പോ ഞാൻ ചെറുപ്പത്തിലേ തൊട്ട് ലൈബ്രറിയിൽ പോകണ്ടായിരുന്ന ഒരാളാണ്. സ്ഥിരമായിട്ട് ലൈബ്രറി സന്ദർശിച്ച് ഒരാള്. ലൈബ്രറി എന്റെ ജീവിതത്തിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് എനിക്ക് ആയിരുന്നത്. പക്ഷെ എനിക്ക് ഒരിക്കലും അങ്ങനെ എന്റെ മനസ്സിൽ അന്ന് ലൈബ്രറിയിൽ വർക്ക് ചെയ്താലോ അങ്ങനെ അന്നൊന്നും തോന്നിയില്ല. ഞാനിപ്പോ ആലോചിക്കായിരുന്നു എന്തത് കുറച്ച് നേരത്തെ തോന്നാഞ്ഞെന്ന്. അപ്പൊ എനിക്ക് ഇപ്പൊ ഞാൻ ലൈബ്രറിയൻ ആയിട്ടില്ല, ലൈബ്രറി അസിസ്റ്റന്റ് ആണ്. അപ്പോ ഞാൻ ജോലിയൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ എഴുത്തൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ വീണ്ടും ജോലി വേണം, ജോലി സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു ചിന്ത വന്നപ്പോ സയൻസിലേക്ക് തിരിച്ചു പോകണ്ടെന്ന് തീരുമാനിച്ചു. അപ്പൊ ഞാൻ വേറെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് അത് നോക്കാം. അപ്പൊ ബുക്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിലാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അപ്പൊ ലൈബ്രറിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ആലോചിച്ച് അപ്പൊ അത് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ആ ജോലിയിലേക്ക് വന്നത്. ഇപ്പൊ ഒരു കൊല്ലായി അവിടെ ലൈബ്രറി അസിസ്റ്റന്റ് ആയിട്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജോലിയാണ്. ഭയങ്കര ഹാപ്പിയാണ് ഇപ്പൊ.
ഏത് സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്? കുട്ടികളുടെ ബുക്സ് അത് തന്നെയാണോ?
അങ്ങനെയല്ല, നമ്മൾ ലൈബ്രറിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ സെക്ഷനിലും വർക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് പക്ഷെ കുട്ടികളുടെ സെക്ഷനിലും വർക്ക് ചെയ്യാനുള്ള ചാൻസ് കിട്ടും. അപ്പൊ എല്ലായിടത്തും കസ്റ്റമർ സർവീസും ഉണ്ട്, പിന്നെ ലൈബ്രറിയുടെ ജോലികളുണ്ട്. അപ്പൊ ഇഷ്ടമാണ് എനിക്ക് കുട്ടികളുടെ സെക്ഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം അവിടെ ചെയ്യാൻ. പക്ഷെ ലൈബ്രറിയിലത്തെ എല്ലാ ഭാഗങ്ങളും എനിക്ക് ഇഷ്ടം തന്നെയാണ്.
സന്ധ്യയുടെ പുസ്തകങ്ങൾ അവിടെ ഉണ്ടോ? എല്ലാ മൂന്ന് പുസ്തകങ്ങളുണ്ട് എഴുതി.
ഉണ്ട്. എന്റെ പുസ്തകങ്ങൾ അവിടെ ഉണ്ട്.
അപ്പൊ ഇത് ഈ അവാർഡ് കിട്ടിയപ്പോഴത്തേക്കും ഫ്രണ്ട്സിനും കൊളീഗ്സിനും ഒക്കെ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരിക്കുമല്ലോ, സ്വന്തം ലൈബ്രറിയിൽ സ്വന്തം ബുക്ക് വരുന്നു എന്നുള്ളതൊക്കെ.
അതെല്ലാവർക്കും വലിയ സന്തോഷമാണ്, വലിയ സന്തോഷം. എല്ലാവർക്കും കൂടിയിട്ട് അതൊരു പ്രൗഡ് മൊമെന്റ് ആയിട്ട് അവർ ഏറ്റെടുത്തു അത്.
ഭയങ്കര വളരെ ഒരു എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രൗഡ് മൊമെന്റ് തന്നെയാണ് അതിന്റെ.
Thank you.
പിന്നെ ഇപ്പം ബ്രിസ്ബെയിനിലല്ലേ? ബ്രിസ്ബെയിനില് എങ്ങനെയാണ്, ആരൊക്കെയുണ്ട് വീട്ടില്?
ആ വീട്ടിലെ ഹസ്ബൻഡും മൂന്ന് മക്കളും.
മൂന്ന് മക്കൾ.
അതെ, എന്റെ ഡാഡിയും എന്റെ അനിയത്തിയും ഉണ്ട് എനിക്ക്. അവർ രണ്ടുപേരും സിഡ്നിയിലാണ് താമസിക്കണത്.
ഇവിടെയാണ്.
ആ, അവിടെയാണ്. അവരിവിടെയായിരുന്നു. പിന്നെ കുറച്ച് നാൾ മുമ്പ് അവരങ്ങോട്ട് മാറി.
ഓക്കെ.
അപ്പൊ ഞാൻ ഫാമിലി ആയിട്ട് ഞങ്ങളാണ് ഇവിടെ ഉള്ളത് ആകെപ്പാടെ.
മക്കളൊക്കെ ബുക്ക് വായിക്കും ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യും? അമ്മയെ പോലെ തന്നെ ഒരു ഇൻസ്പിറേഷൻ ആണോ?
മൂത്തോര് രണ്ടുപേരും അങ്ങനെ അത്ര ബുക്ക് വായനയില്ല. ആ സമയത്ത് ഞാനും അധികം വായിക്കാത്ത സമയമായിരുന്നു. അപ്പൊ ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം ലൈബ്രറിയിൽ പോവാനോ അത് മോഡൽ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല അധികം. അവര് ഹാരി പോട്ടർ ഒക്കെ വായിച്ചു തീർത്തുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടൊന്നും അവരങ്ങനെ ഒന്നും വായിക്കാനൊരു താല്പര്യം അവർ കാണിച്ചിട്ടില്ല. പക്ഷെ താഴെയുള്ള ആൾക്ക് എന്താ വെച്ചാൽ, അപ്പൊ ഞാൻ ജോലിയൊക്കെ ഇല്ലാണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ ഞാനും തിരിച്ച് വായനയിലേക്ക് പോയ സമയമായിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വായിക്കും. ചിലപ്പോ ഞങ്ങൾ ഒരുമിച്ച് ഒരു പുസ്തകം വായിക്കും, അല്ലെങ്കിൽ മോനൊരു പുസ്തകം വായിക്കുമ്പോ ഞാൻ അപ്പുറത്തിരുന്ന് ഞാൻ എന്റെ വേറെ പുസ്തകം വായിക്കും. അപ്പൊ നമ്മള് നന്നായി മോഡൽ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അവന്. അതുപോലെ അവനെ ഞാൻ ലൈബ്രറിയിൽ കൊണ്ടുപോകും. സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോവാൻ ശ്രമിച്ചിരുന്നു ആ സമയത്ത്. അപ്പോ അത് നമ്മൾ അവനത് അങ്ങനെ കാണിച്ചു കൊടുത്ത കാരണം അവന് കുറച്ചും കൂടി ഒരു വായന ശീലമുണ്ട് ഇപ്പൊ.
സന്ധ്യയുടെ ഒരു ഇതില് ലൈഫ് സ്റ്റൈൽ കേൾക്കുമ്പം ലൈബ്രറിയും ബുക്സും ലൈഫിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എലിമെന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ബുക്സ് എപ്പോഴും ഫാമിലിയിലുണ്ട്, എല്ലാവരും വായിക്കുന്നു, ലൈബ്രറിയിൽ കുട്ടികൾ വരുന്നു. നമ്മൾ ഒരു കോമൺ ആയിട്ട് റെസ്റ്റോറന്റിലൊക്കെ പോവാന്നുള്ളൊരു സ്റ്റൈലാണല്ലോ ഇപ്പം. അതുപോലെ ലൈബ്രറിയിൽ പോവാ എന്നുള്ള ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഫീൽ ചെയ്തു.
ആ, അതെ. അത് എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ലൈബ്രറി ബുക്ക് ഉള്ളൊരു സ്പേസ് മാത്രല്ല, ലൈബ്രറി ഒരു കമ്മ്യൂണിറ്റി സ്പേസ് ആണ്. കമ്മ്യൂണിറ്റി സ്പേസ് ആണ്. നമുക്ക് അവിടെ ഒരു പൈസ ചെലവില്ല. അവിടെ നമുക്ക് സ്വസ്ഥമായിട്ട് പോയിട്ട് ഇരിക്കാം, കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം. നമുക്ക് അവിടെ എത്ര നേരം വേണമെങ്കിൽ ഇരുന്ന് വായിക്കാം. അവിടെ പുസ്തകങ്ങൾ മാത്രമല്ല, ന്യൂസ് പേപ്പർ ഉണ്ട്, മാഗസീൻ ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടറിന്റെ, ഇപ്പോഴത്തെ ലൈബ്രറിയിലൊക്കെ കമ്പ്യൂട്ടർ, പ്രിന്റിങ്, സ്കാനിങ് എല്ലാ വക പരിപാടികളുണ്ട്. പിന്നെ കുറെ ഇവന്റ്സ് ഉണ്ട്. ഞാന് ഓത്തർ ടോക്സ് ഉണ്ടാവും. പിന്നെ ഈ ഹോളിഡേ ടൈമിൽ ഇങ്ങനത്തെ ഓരോ എന്താ പറയാ മാജിക് ഷോ, പിന്നെ ക്രാഫ്റ്റിന്റെ കാര്യം, ഞാൻ ഇവരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അങ്ങനത്തെ പരിപാടിക്കൊക്കെ. എല്ലാം ഫ്രീ ആണ് ആ പരിപാടികൾ. അപ്പോ അങ്ങനെ ഇത്രയും നല്ലൊരു റിസോഴ്സ് നമ്മുടെ വീട്, നമ്മുടെ തൊട്ടടുത്തൊക്കെ ലൈബ്രറീസ് ഒക്കെ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുണ്ടാവുമല്ലോ. ഉള്ളപ്പോ നമുക്കത് ഉപയോഗിക്കാണ്ടിരിക്കണേല് ഒരു അർത്ഥമില്ല.
Agree, completely agree. ഞാൻ സന്ധ്യയുടെ രണ്ട് ബുക്ക് വായിച്ചായിരുന്നു. മൂന്ന് ബുക്കാണ് മൊത്തമായിട്ട് സന്ധ്യ എഴുതിയിരിക്കുന്നത്. Amma Sari, the boy who tried to shrink his name and stay for dinner എന്നുള്ള. അതില് മിക്കതും കാണിക്കുന്നത് നമ്മളുടെ, അതായത് ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സമൂഹത്തിന്റെ പശ്ചാത്തലം വെച്ചിട്ടാണ് പോർട്രേ ചെയ്തിരിക്കുന്നത്. അതില് The Boy Who Shrunk His Name, Tried to Shrink His നെയിമില് വലിയൊരു പേരുള്ള കുട്ടിയെ ആ കുട്ടി ചെറിയതായിട്ട് ആ കുട്ടിയുടെ പേര് ഷ്രിങ്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ്. അതായത് നമ്മളൊരു ഇത്രയും വലിയ നമ്മളുടേതല്ലാത്ത ഒരു സമൂഹത്തിൽ നിൽക്കുമ്പം ഷ്രിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മെസ്സേജാണ് ശരിക്കും അതിനകത്ത് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ആവശ്യമില്ല. അതിന്റെ ഇല്ലസ്ട്രേഷൻ ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് സന്ധ്യയ്ക്ക് പേഴ്സണലി ഉണ്ടായിട്ടുണ്ടോ? ഈ സമൂഹത്തിൽ ഷ്രിങ്ക് ചെയ്യേണ്ടി വരുന്ന എന്തെങ്കിലും ഒരു അവസ്ഥയോ അങ്ങനെ എന്തെങ്കിലും?
അത് എനിക്ക് തോന്നുന്നു പേരിനെ സംബന്ധിച്ച് തന്നെ ഞാൻ ചെറുപ്പത്തിലേ തൊട്ട് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പേരിനെ ചൊല്ലിയിട്ടുള്ള നമ്മുടെ പേരുകൾ മറ്റുള്ളവർക്ക് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടും അതനുസരിച്ച് നമുക്ക് എന്താണ് അതിന് ഫീൽ ചെയ്യണത്, നമ്മൾ എന്താ അത് ചെയ്യണ, അതിനെ കുറിച്ച് ഉള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എന്റെ ഡാഡിയുടെ വീട്ടും പേര് എലുവത്തിങ്കൽ എന്നാണ്. അപ്പൊ ആള് മെൽബണിൽ വർക്ക് ചെയ്യണ സമയത്ത് ആളുടെ ജോലി സ്ഥലത്തുള്ള ആളുകള് അത് കളിയാക്കി പറയുമായിരുന്നു. അപ്പൊ ഡാഡി ചിരിക്കും, ചിരിച്ചു തള്ളും, അതൊക്കെ അത് തമാശയല്ലേ, അതൊക്കെ ഒരു തമാശയല്ലേ എന്നൊക്കെ പറഞ്ഞ ആളിങ്ങനെ അത് ചിരിച്ചു തള്ളിയിരുന്നു. പക്ഷെ ഞാനിങ്ങനെ ആലോചിക്കും, നമ്മുടെ മെമ്മറീസിൽ ഇപ്പൊ നമ്മളൊരു വീട്ടും പേര് കേൾക്കുമ്പോ, ഇപ്പൊ എലുവത്തിങ്കൽ എനിക്ക് കേൾക്കുമ്പോ എന്റെ ബന്ധുക്കള്, എന്റെ അപ്പാപ്പൻ, എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പേരാണത്. അല്ലാണ്ട് അതിങ്ങനെ കളിയാക്കി ചിരിച്ച് അയ്യോ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അയ്യോ ഇത് ഭയങ്കര അങ്ങനെ പറയേണ്ട ഒരു പേര്, എനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പേരാണ്. അപ്പൊ ഞാൻ അത് ആലോചിച്ചിരുന്നു. പിന്നെ എനിക്ക് വന്നിട്ടുള്ളത് വെച്ചാൽ ആ സമയത്ത് വേറെ കുറച്ച് ഞങ്ങൾക്ക് മലയാളി അക്വൈന്റൻസസ് ഒക്കെ ഉള്ളവരുടെ ചിലർ പേര് മാറ്റുണ്ടായിരുന്നു. അപ്പൊ അത് ഡാഡി പറയണത് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഞങ്ങളുടെ വീട്ടും പേര് ഭയങ്കര വലുതാണ്, അപ്പൊ ഞങ്ങളത് മാറ്റിയിട്ട് ഞങ്ങൾ വേറെ, അങ്ങനത്തെ കുറച്ച് കഥകള് എന്റെ ചെറുപ്പകാലത്ത് നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, സന്ധ്യ എന്നുള്ള പേര് ഇത്തിരി ബുദ്ധിമുട്ട് ഇങ്ങനെ കാണുമ്പോ, ഇപ്പൊ എച്ച് ഉണ്ട്, ഡിയുടെ കൂടെ ഒരു എച്ച് ഉണ്ട്, അപ്പൊ എച്ച് പറയണോ, എല്ലാവർക്കും ഒരു സംശയമാണ് സന്ധ്യ എന്ന് പറയുമ്പോ അത് കൂടുതലും സാൻഡിയ എന്നൊക്കെയാണ് പ്രൊണൗൺസ് ചെയ്യുക. അപ്പം അതുപോലെ തന്നെ ഇപ്പൊ പറപ്പൂക്കാരൻ എന്ന് പറഞ്ഞാലും വലിയൊരു, അപ്പൊ ഞാൻ ചെയ്തിരുന്നത് എന്താ വെച്ചാൽ ഞാൻ അപ്പോളജൈസ് ചെയ്യും, അയ്യോ സോറി എന്റെ പേര് ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞു തരാം, ഞാൻ സ്പെല്ല് ചെയ്ത് തരാം, അത് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കത് ഈ കഥയൊക്കെ എഴുതുന്ന സമയത്താണ് ഞാൻ ആലോചിച്ചത് അങ്ങനെ അപ്പോളജൈസ് ചെയ്യേണ്ട ആവശ്യമില്ല ഇതിന്, എന്റെ പേര് ഇതാണ്, എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാതെ എങ്ങനെ പറയണ്ടേ, ഇത് പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞ പറയാം, അത് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ ചിലപ്പോ കിട്ടും, ചിലപ്പോ തെറ്റും, അപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞു തരാം. ആ ഒരു അപ്പോളജൈസിങ് കാര്യം ഞാൻ നിർത്തി. അങ്ങനെ ചെയ്തിരുന്നു ഞാൻ. ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്യണില്ല. ഇപ്പൊ ഞാൻ വളരെ, പക്ഷെ എനിക്ക് കുറെ കൊല്ലെടുത്തു ആ ഒരു ധൈര്യത്തോട് കൂടിയിട്ട് പറയാം.
കോപ്പിലോട്ട് എത്താൻ. അതെ.
അതുപോലെ ചിലവർ പറയും ഞാൻ സാൻഡിന്ന് വിളിക്കട്ടെ എന്ന് അങ്ങനെ പറയുമ്പോ വേണ്ട, സാൻഡിന്ന് വിളിക്കണ്ട, സന്ധ്യന്ന് തന്നെ വിളിച്ചാൽ മതി എന്ന് പറയാനുള്ളൊരു ധൈര്യം. പക്ഷെ എനിക്ക് തോന്നുന്നു നിക് നെയിംസ് ഒക്കെ ഉണ്ടാവണത് ഇഷ്ടമുള്ളവർക്ക് അത് നല്ലതാണ്. ഇപ്പൊ ചിലവർക്ക് ഉണ്ടാവല്ലോ എന്റെ പേര് ഇതാണ്, പക്ഷെ നിങ്ങൾ എന്നെ ഇത് വിളിച്ചാൽ മതി എന്ന് പറയണവര്, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അത് അവരവരുടെ ഇഷ്ടമാണ്, ഒരു നിക് നെയിം വേണം അങ്ങനെ വിളിക്കണം. പക്ഷെ അങ്ങനെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പേരുകൾ മാറ്റേണ്ട ആവശ്യമില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
നല്ലൊരു ആശയമാണ്. എനിക്ക് തോന്നുന്നു നമ്മളെ സമൂഹത്തിലുള്ള മിക്ക ആൾക്കാർക്കും ഫേസ് ചെയ്യുന്ന ഒരു ചെറിയ വലിയ പ്രോബ്ലമാണ് അത്.
അത് ചെറിയ വലിയ അതെ അതെ.
വലിയ രീതിയിലാണ് അത് ആ ബുക്കില് പറഞ്ഞിരിക്കുന്നത്. ഓരോ ബുക്കിലും ഓരോരോ ചെറിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആശയങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിനി സ്റ്റേ ഫോർ ഡിന്നറിന്റെ വിശേഷങ്ങളിലോട്ട് കടക്കാം. എന്താണ് അതിന്റെ ഒരു പ്ലോട്ട്, എങ്ങനെയാണ് ആ ഒരു ഐഡിയ മനസ്സിൽ വന്നത്, എന്തൊക്കെയാണ് അതിന്റെ ഒരു വിശേഷം?
അപ്പൊ സ്റ്റേ ഫോർ ഡിന്നറിൽ എങ്ങനെയാ വെച്ചാ, എനിക്ക് തോന്നണ ഞാൻ എന്റെ പേരിനെ പറ്റിയുള്ള ബുക്ക് എഴുതി, പിന്നെ സാരീനെ പറ്റിയുള്ള ബുക്ക്, അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും നേരെ ഭക്ഷണ രീതിയിലേക്കാണ് ഞാൻ എന്റെ ചിന്ത കടന്നത്.
ഭക്ഷണം മുഖ്യം.
അതെ. അപ്പൊ ഈ കുട്ടികളുടെ ബുക്കൊക്കെ എടുത്ത് നോക്കുമ്പോ ഫുഡ് ഒരു ഇമ്പോർട്ടന്റ് എലമെന്റ് ആണ്. അപ്പൊ ഫുഡിനെ പറ്റി എന്തെങ്കിലും ചെറിയൊരു പരാമർശം എവിടെയെങ്കിലും ഉണ്ടാവും. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതോ അല്ലെങ്കിൽ ഇങ്ങനെ ഫുഡ് നന്നായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു തീമാണ് കുട്ടികളുടെ പുസ്തകത്തില്. അപ്പൊ ഞാൻ നോക്കിയപ്പോ നമ്മൾ കഴിക്കണ പോലത്തെ ഭക്ഷണങ്ങളൊന്നും ഇതുവരെ ഞാൻ ഇവിടുത്തെ പുസ്തകങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ കൈകൊണ്ട് കഴിക്കണ കാര്യം ഒരു ബുക്കിലും അങ്ങനെ പറഞ്ഞത് ഞാൻ ഇങ്ങനെ കേട്ടിട്ടില്ല.
കൈകൊണ്ട് കഴിക്കുന്ന പൊതുവെ ഒരു കുറച്ച് താഴ്ന്ന ഒരു സംഭവമായിട്ടില്ല നമുക്ക് തന്നെ തോന്നിയിട്ടുള്ളത്.
നമുക്ക് അങ്ങനെ തോന്നാം, ശരിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതൊരു നോർമലൈസ് ചെയ്തൊരു സംഭവമാക്കി മാറ്റണം. കാരണം അത് മറ്റൊരു രീതിയാണ് കൈകൊണ്ട് കഴിക്കണത്. അതൊരു ശരിക്കും പറഞ്ഞ ഫൈൻ മോട്ടോർ സ്കിൽസ് തന്നെ ആവശ്യമുണ്ട് ഇത് കഴിക്കണമെങ്കിൽ.
അതെ.
അതായത് നമ്മൾ വളരെ എക്സ്പേർട്ടായിട്ടാണ് നമ്മൾ കൈകൊണ്ട് കഴിക്കുന്നത്. ചില നമ്മൾ വിരലിന്റെ തുമ്പത്തോണ്ട് മാത്രം നമ്മളിങ്ങനെ കഴിച്ച ആ പാത്രം നമുക്ക് വെടുപ്പാക്കാൻ പറ്റും. അത് നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ച് വന്ന ഒരു സ്കില്ലാണത്. അത് എളുപ്പമല്ല. പക്ഷെ നമ്മളത് നമ്മുടെ ഒരു കൾച്ചർ ഹെറിറ്റേജിന്റെ ഭാഗമായിട്ട് നമ്മളത് പഠിക്കുന്നതാണ്. അപ്പൊ അത് ചോപ്സ്റ്റിക്സ് ആയാലും ഫോർക്കും നൈഫ് ആയാലും അതിനോടൊപ്പം തന്നെ ഇരിക്കേണ്ട മറ്റൊരു ഒരു നോർമൽ രീതി, ഭക്ഷണം കഴിക്കാനുള്ള ഒരു വ്യത്യസ്തമായ രീതി എന്നല്ല പറയണ, അത് സാധാരണ ഒരു, അതെ, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കണത്.
അതെ, രീതിയാണ്.
അപ്പൊ അതിനെ വെച്ചിട്ട് എന്തായാലും ഒരു കഥ അവിടെ ഉണ്ട് എന്ന് എനിക്ക് അങ്ങനെ തോന്നി.
ഭയങ്കര വളരെ ഭയങ്കര നല്ലൊരു ആശയമാണ്. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ ചെറുപ്പത്തില് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പൊ ഈ ബുക്കിൻ്റെ അകത്തും അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അമ്മുമ്മയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഓരോ വിരലും ഇങ്ങനെ നക്കി നക്കി എടുത്ത് കഴിക്കുക. അത് ഒരു നമ്മളൊരു ഫുഡ് ആസ്വദിച്ച്, പ്രത്യേകിച്ച് സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലാസ്റ്റ് പായസമൊക്കെ കഴിച്ചിട്ടുള്ള ആ ഒരു സുഖം കയ്യിൽ കഴിക്കുന്നത് തന്നെയാണ്. അപ്പൊ എന്റെ അമ്മ ഇങ്ങനെ പറയായിരുന്നു, നീ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ കഴിച്ചോ, പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കഴിക്കരുത്, ആൾക്കാര് നീരസം കാണുമെന്ന്.
അതെ.
പക്ഷേ ഈ ഒരു ബുക്കിലൂടെ ആക്ച്വലി പറഞ്ഞാൽ അതിനെ ഓപ്പോസിറ്റ് ആക്കി എടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച കാര്യങ്ങളെ ഇപ്പൊ വളരെ നോർമലൈസ് ആയിട്ട് ഇതിങ്ങനെയാണ് വേണ്ടേ, ഈ സമൂഹത്തിൽ അത് ആക്സെപ്റ്റബിൾ ആക്കി എടുക്കണം എന്ന് പറയുന്നത് ഒരു വലിയ നല്ലൊരു ആശയമായിട്ടാണ് എനിക്ക് തോന്നി. അപ്പൊ അത് നമ്മളുടെ ഈ പ്രൊഫഷണൽ മീറ്റിംഗ്സിലും എന്തെങ്കിലും ഒക്കെ ഗാലാസിലും ഒക്കെ പതുക്കെ ഇതങ്ങോട്ട് കേറാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
അതെനിക്കറിയില്ല അങ്ങനെ. പക്ഷെ നമുക്കിപ്പോ ജോലി സ്ഥലത്ത് പോയാലും നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് കഴിക്കാനുള്ളൊരു ധൈര്യം, അല്ലെങ്കിൽ ഒരു അത് വേണമെങ്കിൽ ആ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ ചെയ്യാലോ, എന്തായാലും അതിലൊരു പ്രശ്നമില്ല. അതിന് നമ്മള് ആരുടെയൊക്കെയോ അത് ഹെറിറ്റേജ് ആയിട്ട് അതുള്ളൂ, അവർക്ക് അത് കംഫർട്ടബിൾ ആയിട്ടിരിക്കണം. അതെനിക്ക് തോന്നുന്നു കുട്ടികളുടെ പുസ്തകത്തിൽ അതിങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് ആ ചെറുപ്പത്തിലെ തൊട്ട് തന്നെ ആ ഒരു being proud of your culture എന്ന് പറയില്ലേ, ആ ഒരു പ്രൈഡ്, നമ്മുടെ ഹെറിറ്റേജിൽ നമുക്ക് പ്രൈഡ് ഉണ്ട്, ഞങ്ങൾ അത് ഹെൽപ്പ് ആവാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു.
normalisation വരുന്നു. വളരെ നന്നായിട്ടുണ്ട്, നല്ലൊരു ഇതാണ്. അപ്പോ പിന്നെ അടുത്ത നമുക്ക് ഇല്ലസ്ട്രേഷനിലോട്ട് പതുക്കെ കടക്കാം. ഇപ്പൊ ഈ ബുക്കിന്റെ ആശയവും കഥയും എല്ലാം സന്ധ്യ ചെയ്തെങ്കിലും അതിന്റെ ഇല്ലസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് മിഷേൽ പെരേര ആണ്. എങ്ങനെയാണ് മിഷേൽ പെരേരയായിട്ട് ഒരു കൊളാബറേഷൻ വന്നത്? എങ്ങനെയായിരുന്നു നിങ്ങൾ നമ്മൾ പറയുന്ന കഥ ശരിക്കും അത് വിഷ്വലായിട്ട് ഫോം ചെയ്യാൻ വേണ്ടി അത് നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്താലല്ലേ അത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു കൊളാബറേഷൻ?
അത് ഞാൻ എന്റെ പബ്ലിഷറാണ് മിഷേലിനെ കണ്ടുപിടിച്ചത്. അപ്പൊ ഇവിടെ പിക്ചർ ബുക്സ് എങ്ങനെയാ ഉണ്ടാക്കണേന്ന് വെച്ചാൽ, അത് ട്രഡീഷണൽ ആയിട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ ഒരു പബ്ലിഷറിന് നമ്മൾ കഥ കൊടുക്കുമ്പോൾ അവരാണ് പിന്നെ പെയർ ചെയ്യുക, നമ്മളെ പെയർ ചെയ്യുക. അവർക്ക് വെച്ചാൽ അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ ഇലസ്ട്രേറ്റേഴ്സ് ഉണ്ട്. മാത്രമല്ല ഈ പബ്ലിഷേഴ്സ് ഇങ്ങനെ പുതിയ ഇലസ്ട്രേറ്റർമാരെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും.
കാരണം അവർക്ക് ആ ഒരു വലിയൊരു കളക്ഷൻ വേണം, എന്നാലേ അവർക്ക് കറക്റ്റ് ബുക്കിന്റെ കൂടെ കറക്റ്റ് ഇലസ്ട്രേറ്ററിനെ പെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ മിഷേലിനെ കണ്ടുപിടിക്കാൻ കുറച്ച് ഒരു കൊല്ലത്തോളം എടുത്തു മിഷേലിനെ കണ്ടുപിടിക്കാൻ. ആ ഒരു 2020 കോവിഡ് ഉണ്ടായ കൊല്ലാണ്. ഞാൻ കഥ കൊടുത്തതിന് ശേഷം ആ ഒരു കൊല്ലം മുഴുവൻ അന്വേഷിച്ചു. അപ്പൊ ഒരു കൊല്ലത്തെ വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ആരും അങ്ങനെ ശരിയായി വരുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് 2020-യുടെ ലാസ്റ്റിലാണ് മിഷേലിന്റെ ആർട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ട് നമ്മളത് മിഷേൽ തന്നെ ആയിരിക്കും എന്ന് സെലക്ട് ചെയ്തത്. അപ്പം ഇതിലൊരു ഇമ്പോർട്ടന്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനും മിഷേലും തമ്മിൽ സംസാരിക്കില്ല. അതാണ് ഇതിലത്തെ ഒരു ഇത്. അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് ക്രിയേറ്റീവ് ലൈസൻസ് ഈ പ്രൊജക്റ്റുമേ 50-50-യാ. 50-50 എന്ന് പറയുമ്പോ എന്റെ കഥ വാക്കുകള് പകുതി, ബാക്കിയുള്ള സ്പേസ് മിഷേലിന് ആളുടെ ക്രിയേറ്റീവ് ലൈസൻസ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഞാൻ കൊടുക്കണം. അപ്പോ അപ്പോഴാണ് ആളുടെ ഇമാജിനേഷൻ വഴി ആ കഥയിലേക്കുള്ള ഒരു ആ ഡെപ്ത് വരുള്ളൂ. അതെല്ലാം ഞാൻ കൺട്രോൾ ചെയ്താൽ ശരിയാവില്ല. അത് കറക്റ്റ് നമ്മൾ 50-50 ആയിട്ട് ഇങ്ങനെ മാറ്റി വെക്കണം.
ഈ അവാർഡ് നിങ്ങൾ 50-50 ആയിട്ടാണോ? എങ്ങനെയാണ് അവാർഡ് വന്നത്? അപ്പം നിങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്?
അതെ. ഹാഫ് ഹാഫ് ആണ് അത് വരാം.
അത് ക്യാഷ് അവാർഡാണ് അല്ലേ?
പകുതി. ക്യാഷ് അവാർഡാണ്. അപ്പൊ എനിക്ക് 15,000 കിട്ടും, മിഷേലിന് 15,000.
യെസ്. അപ്പം ക്രിയേറ്റീവ് സ്പേസിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് പുള്ളിക്കാരിയായിട്ട് ഇങ്ങനെ കുറച്ച്.
അതെ. അപ്പൊ എങ്ങനെയാ വെച്ചാൽ ആള് സ്കെച്ച് ചെയ്യും ആദ്യം, കളർ ഇല്ലാണ്ട് ഫുള്ള് 32 പേജാണ് ഒരു പിക്ചർ ബുക്കിലുള്ളത്. അപ്പൊ ആള് ആദ്യം ഫുൾ സ്കെച്ച് ചെയ്തിട്ട് പബ്ലിഷറിന് അയച്ചു കൊടുക്കും. പബ്ലിഷർ എന്നിട്ട് എനിക്ക് ഷെയർ ചെയ്തിട്ട്, എനിക്കപ്പൊ എന്തും പറയാനുള്ള സ്പേസ് ഉണ്ട് അവിടെ. പക്ഷെ അത് അവരെല്ലാം മുഴുവൻ മിഷേലിന് എത്തിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല.